ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ വണ്ടി റോട്ടിൽ കൂടെ ഓടിക്കല്, പക്ഷേ ഇന്ന് നിഞ്ചുവിനൊരാഗ്രഹം ആ കണ്ടത്ത് കൂടെ ഓടിക്കുക. അപ്പോൾ നമ്മളെ പാടങ്ങളെല്ലാം കൊയ്ത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു സൈഡിൽ നടന്നു വരുമ്പോഴേ ഈ പാടത്തിൻ്റെ അങ്ങ് അറ്റത്ത് ഒരു വണ്ടി കിടക്കുന്നു, നമ്മൾ അഞ്ചൂന്ന് സ്റ്റാൻഡിലെ. അത് auto അല്ല, ഒരു മാക്സിമയാണ്, പുല്ലെടുക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ നിഞ്ചുവിന് അന്നേരം തുടങ്ങിയ ഒരു ആഗ്രഹം കണ്ടത്ത് കൂടെ വണ്ടി ഓടിച്ചൊന്ന് പോകണമെന്ന്. നമ്മൾ ഈ കണ്ടത്ത് കൂടെ കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഇച്ചിരി കയറി കഴിഞ്ഞാൽ വീടായി. അപ്പോൾ നിഞ്ചു ഏ വണ്ടി പോകില്ല. ആ അത് അല്ല, വണ്ടി പോവുകയൊക്കെ ചെയ്യടാ, പുത്തമ്പീട്ട് മുറ്റത്ത് കൂടെ ഇറങ്ങി വരൂ. അതിലെ കയറാൻ പറ്റുമെങ്കിൽ അതിലെ കയറി അങ്ങ് പോവാം. അപ്പോൾ നിഞ്ചുവിൻ്റെ ആഗ്രഹം എന്തായാലും നമ്മൾ സാധിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. നിഞ്ചു എടുത്തോ, ഓക്കെ അല്ലേ? കണ്ടത്ത് കൂടെ എവിടം വരെ പോകാൻ പറ്റും നോക്കാം. നമ്മൾ കുറച്ചായി ഓഫ് റോഡൊക്കെ അടിച്ചിട്ട്. നിഞ്ചു ഒന്നേ ഒന്ന് തല തട്ടിയാ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക, അടി ആ കൊട്ട തട്ടിപ്പോവും. ആ പോട്ടെ പോട്ടെ, റെഡിയാ, പോവാ പോവാ. ഒറ്റയെടുക്കലും എടുത്തടാ, അങ്ങോട്ട് പോട്ടെ അതിലെ. എടാ അവിടെ അത്രയും നല്ല വഴിയില്ല നിഞ്ചു, എന്നിട്ട് നീ ആ കട്ടിങ്ങി കൂടെ.
നീ അങ്ങനെ കറങ്ങി വാ. എടാ അടി തട്ടി പോകും, നോക്കണം കേട്ടോ. ഇപ്പൊ സംഭവം നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മെല്ലെ ഇപ്പുറത്തോട്ട് ഇറക്കാൻ പറ്റുമോ നോക്കി, ചെരിച്ചിറക്കണം. അപ്പൊ നമുക്കൊരു വരമ്പ് ചാടി കിടക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലാണ്ട് ഇതിൽ വഴിയില്ല. ഏയ് അങ്ങനെ കൊണ്ടിടാൻ പറ്റുമോ നിഞ്ചു? അങ്ങനെ കൊണ്ടിടില്ല, മെല്ലെ എടുക്കേ.
മെല്ലെ ഇറക്കിയേ.
ആ മെല്ലെ ഇറക്കിയാ ഞാൻ കണ്ട്.
ആ സൈഡ് നോക്കി കേട്ടോ.
ആ മെല്ലെ മെല്ലെ ഒരു വീൽ ഇറക്കിയിട്ട് മറ്റേ വീൽ ഇറക്കണം കേട്ടോ. ആ മെല്ലെ ഇറക്കിപ്പോ, മെല്ലെ. ആ അടി ബമ്പർ കിട്ടും. ആ പോട്ടെ പോട്ടെ, മെല്ലെ കയറി
എങ്ങനെ മെല്ലെ കേറി നിന്റെ
നൈസായിട്ട്.
ഫ്രണ്ടും കയറ്റല്ലേ?
ഫ്രണ്ട് അപ്പുറത്ത് കൂടെ ഒഴിവാക്കി എടുക്ക് നിഞ്ചു.
ഇത് തട്ടുവാടാ.
അയേത് ഇനി എന്തെന്നാണ് തട്ടാനുള്ളേ? ഓക്കെ, ഇനി ബാക്ക് അതിലൊക്കെ കയറ്റി.
നോക്കിയേട്ടോ, അടി നോക്കി എനിക്ക് കാണൂല.
അവിടെ ഏതടി പൊക്കിക്കോ, പൊട്ടിക്കാനുള്ള പൊട്ടിക്ക്. ഇനി അടി നോക്കിക്കോളാൻ അറിയില്ല.
തലയും മൂട്ടി ചോലക്ക.
ഇതിലെ കയറിപ്പോകാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കാം നമുക്ക്. എടാ അത് നോക്കണേ.
എടാ ഒരു സൈഡ് അതിൽ കയറ്റി പിടിക്കുവോ? ആ അങ്ങനെ പോട്ടെ,
ഇങ്ങനെ എടുക്കാം കേട്ടോ.
ഇതിലായിരിക്കും ഇതിലെ. മിക്കവാറും തിരിച്ചു പോകേണ്ടി വരും തോന്നിയില്ലേ? ആൾക്ക് നല്ല ചിരി, നശിപ്പിക്കാൻ ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ നിൽക്കട്ടെ. നമുക്കേ ഇതാ ഈ തോടാണ് കടന്നു പോകേണ്ടത്, പക്ഷെ നടക്കും തോന്നില്ല. നെഞ്ചു പോവടാ?
ഓ
ഏ ഉറപ്പാ?
ഉറപ്പ്.
ഏ
ആ ചാടിട്ടാ അവിടെ താഴില്ലല്ലോ.
എവിടെ? അവിടെ താഴുമെന്നൊന്നും അറിയില്ല, താണ ഇങ്ങോട്ട് കിട്ടൂലേ?
ആ താഴൊന്നുമില്ല.
നിനക്ക് എടുക്കല്ലേ എടുക്കല്ലേ? ആ നിഞ്ചു ഗ്യാരണ്ടി പറയുന്നുണ്ട്, നമുക്ക് നോക്കാം കിട്ടുമെന്നുള്ള. അപ്പോൾ ഈ തോട് നമ്മൾ ഇതിന് മുന്നേ കുട്ടി ഡീസലും കൊണ്ട് കടത്തിയിട്ടുള്ളതാ കേട്ടോ. അപ്പോൾ ഇതിലേ കയറി പോവാണെങ്കിൽ നമ്മൾ ഈ വന്ന വഴിക്ക് പോകണ്ട. വാ നോക്കാം, നിക്കടാ വണ്ടിയേ. ഈ ചാലിൽ കൂടെ കയറണ്ട, ആ ഗ്യാപ്പ് ഒഴിവാക്കി അതിലേ കയറാൻ പറ്റുമോ നോക്കിട്ടോ. ഈ ചാലിൽ കൂടെ കയറി എന്തായാലും കയറില്ല, ഫ്രണ്ട് അതിലേ പിടിക്കണ്ട.
ഫ്രണ്ടായാലും പിടിക്ക് ഫ്രണ്ട്.
അന്നേരം അപ്പുറത്തെ കല്ലുണ്ട്, ഫ്രണ്ട് ഇതിലെ തന്നെ എടുത്തിട്ട് ആ ബാക്ക് വീൽ അതിലെ ഒഴിവാക്കി എടുക്കാൻ പറ്റുമോ നോക്ക്. എന്തായാലും താഴ്ചയൊന്നുമില്ല അവിടെ. ഞാൻ എങ്ങനെ എടുക്കാൻ പറഞ്ഞു അതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് നീ വന്നേ.
എന്താ
അത് അതിലെടുക്കാനല്ല ഞാൻ പറഞ്ഞു. അപ്പുറം ആ ആ ഫ്രണ്ട് അപ്പുറത്തെ വീലില്ലേ, അത് കറക്റ്റ് ആ ചാലിൽ വന്നാൽ വരൂലടാ. ഇറക്കിക്കാം, മെല്ലെ ഇറക്കിക്കാം, കുഴപ്പമൊന്നുമില്ല. ചെളിയും താഴുന്നൊന്നുമില്ലടാ. ന്യൂട്രാവില്ല അല്ലേ? ന്യൂട്രാവത്തല്ലേ? അത് ഏതിലാന്നറിയോ?
ഗീറ് കേബിൾ പൊട്ടിപ്പോയി.
കേബിൾ പൊട്ടിപ്പോയതൊന്നല്ല അത്. അത് നീ ഇറക്കം അങ്ങോട്ട് താഴോട്ട് ലേശോ.
ഇത് താഴെ ഇറങ്ങി വണ്ടി വരണ്ടേ?
സ്റ്റക്കായി നിൽക്കുക.
ആ ഏത് ഗിയറിലല്ലേ വണ്ടി നിൽക്കുന്ന?
ഇപ്പൊ ഏത് ഗിയറിലല്ലേ? ക്ലച്ചിൽ താങ്ങി നിൽക്കേ.
ക്ലച്ച് താങ്ങിയിട്ടില്ല.
ന്യൂട്രാണോ?
ന്യൂട്രാ തോന്നുന്നുണ്ട്. ഫസ്റ്റ് ഗിയറിലല്ലേ?
നീ എന്തെന്നാ നിഞ്ചു പറയുന്നേ?
ഫസ്റ്റ് ഗിയറിലല്ലേ?
എന്നാ ക്ലച്ച് വിട്ട് ആക്സിലേറ്റർ കൊടുക്കടാ, അപ്പൊ നോക്കാം. ആ എന്നിട്ട് മെല്ലെ ഇറക്കിയിട്ട് ബാക്കോട്ട് വിട്.
ആ ന്യൂട്രായാലേ റിവേഴ്സ് ഗിയർ ഇടാൻ പറ്റൂ.
റിവേഴ്സ് അങ്ങ് വലിച്ചിടറാ മെല്ലെ. ബമ്പർ തട്ടും, ബമ്പർ തട്ടൂടാ. ആ അങ്ങോട്ടാക്കി. എന്നിട്ട് ഈ കട്ടിങ്ങിൽ കൂടെ കിട്ടണം. ഗ്യാരണ്ടി പറഞ്ഞതാ കയറ്റുന്ന്. എടുത്തതിൽ ചെറിയൊരു വാളിച്ച് പറ്റിപ്പോയി അതാ.
അവിടെ കല്ലടാ.
ഇത് റിവേഴ്സ് ഗിയറിലിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് മുഴുവൻ ഫസ്റ്റ് തന്നെ പോകുന്നത്.
അത് റിവേഴ്സ് ന്യൂട്രൽ ആവാത്തോണ്ട്, റിവേഴ്സ് വീഴാത്തോണ്ടാ. ഇപ്പം ന്യൂട്രലായിട്ടില്ല.
ഓട്ടോയില്ല.
ന്യൂട്രാക്ക്, മെല്ലെ അനക്കിയിട്ട് ന്യൂട്രാക്ക്. വണ്ടി അല്ലടാ, ഫസ്റ്റിലേക്ക് ഇട്ട് മെല്ലെ ഫ്രണ്ടിലേക്ക് എടുക്കട ലേശം. ഏയ് ബമ്പർ തട്ടു
ഇവിടെ എന്തിനാ കേറില്ല?
കേറുവടാ, മെല്ലെ ഇങ്ങോട്ടാക്ക്. ഇപ്പുറം സൈഡിൽ കൂടെ കയറ്റാൻ പറ്റുമോ നോക്ക്. ഇതിലെ ഈ ആ ചാലിലേക്ക് കറക്റ്റ് വരുന്നോണ്ട് അത് വരാത്ത. ബേക്കോട്ട് എടുക്കല്ലേ, ബേക്കോട്ട് എടുക്കരുത്. എടാ ബേക്കോട്ട് എടുക്കല്ലേ അഞ്ചു.
റിവേഴ്സ് ഗിയർ ഒഴിവാകുന്നില്ല shijo.
മെല്ലെ എടുത്തിട്ടേ ഈ പീസ് വെച്ചില്ലേ, ഇതിലെ ഫ്രണ്ട് വീല് മെല്ലെ വരട്ടെ കേട്ടോ. ഫ്രണ്ട് വീൽ മെല്ലെ വന്നാൽ മതി. മെല്ലെ ആ മെല്ലെ മെല്ലെ ഗേറ്റ് അവിടേക്ക്. ഓക്കെ അല്ലേ? മെല്ലെ മെല്ലെ എടുക്കല്ല കേട്ടോ. മെല്ലെ കുറച്ച് എടുത്ത് മുന്നോട്ട് ലേശം, മുന്നോട്ട് ലേശം എടുക്ക്. ഒരു മിനിറ്റ്, ലേശം കൂടെ മുന്നോട്ട് എടുക്കടാ. ആ അവിടെ നിൽക്കട്ടെ. ഇനി ഒരു ഒറ്റ എടുക്കലങ്ങ് എടുത്തോ. ആ സംഭവം വണ്ടി കയറാത്തോണ്ടൊന്നല്ല കേട്ടോ. അതേ അങ്ങനെ ക്ലച്ച് താങ്ങി വന്നിട്ട് ക്ലച്ച് കയറി പിടിച്ചു പോയതാ. അപ്പോൾ ഇത് സംഭവം നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെ എത്തി. ഇതിൻ്റെ ഇതാ ഈ മരത്തിൻ്റെ തൊട്ട് മേലെയാണ് എൻ്റെ വീട്. ഇത് ഇവിടുത്തെ ഒരു തറവാടാണ് കേട്ടോ. ഹോ, നമ്മളിതിന് മുന്നേ ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഒന്നടങ്ങാറായെങ്കിലും ഇതിൽ തന്നെ കയറ്റിയെടുക്കാൻ പറ്റി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.